പെരിങ്ങാട് പുഴ റിസർവ് ഫോറസ്റ്റ് നോട്ടിഫിക്കേഷൻ പിൻവലിക്കുന്നതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ സ്ഥലം സന്ദർശിച്ചു. വനം വകുപ്പ് സർക്കാരിന് സമർപ്പിക്കേണ്ട റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായാണ് DFO Martin സ്ഥലപരിശോധന നടത്തിയത്. PAVARATTY പഞ്ചായത്തിലെ 234.18 ഏക്കർ വരുന്ന പെരിങ്ങാട് പുഴയെ 2021 ഫെബ്രുവരിയിലാണ് സർക്കാർ റിസർവ് ഫോറസ്റ്റായി നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചത്. എന്നാൽ ഇതിനെതിരെ പ്രദേശവാസികൾക്കിടയിൽ നിന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് നോട്ടിഫിക്കേഷൻ പിൻവലിക്കുവാൻ മന്ത്രിതല തീരുമാനം ഉണ്ടായത്. ഫോറസ്റ്റ് സെറ്റിൽമെന്റ് ഓഫീസറായ തൃശൂർ RDOയും ഇത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. നോട്ടിഫിക്കേഷൻ പിൻവലിക്കുവാനുള്ള മന്ത്രിതല തീരുമാനം ഉണ്ടായിട്ടും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കാൻ അനാവശ്യ കാലതാമസം ഉണ്ടാവുകയാണെന്ന് തീരദേശ സംരക്ഷണ സമിതി ആരോപിച്ചു. കഴിഞ്ഞ 5 വർഷമായി സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രദേശവാസികൾ സമരം നടത്തിവരുന്നത്. DFOയുടെ സ്ഥലസന്ദർശനം അന്തിമ ഉത്തരവ് വേഗത്തിലാക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. പെരിങ്ങാട് പുഴ റിസർവ് ഫോറസ്റ്റ് നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും ഉടൻ പിൻവലിക്കപ്പെടുമെന്ന് കഴിഞ്ഞ ദിവസം മുരളി പെരുനെല്ലി MLA വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചിരുന്നു.